പെട്ടെന്ന് ഞാൻ ഞെട്ടി ഉണർന്നു. ഞാൻ എന്റെ പിതാവിന്റെ ജനാസക്ക് ചാരേക്ക് ചെന്നു. ഞാൻ ആ മറച്ചു വെച്ചിട്ടുള്ള തുണിക്കഷ്ണം മാറ്റിയപ്പോൾ സ്വപ്നത്തിൽ കണ്ടതുപോലെ പാലിനേക്കാൾ വെളുത്ത മനോഹരമായ രൂപത്തിൽ എന്റെ പിതാവിന്റെ മുഖമാകെ മാറിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറെ സ്നേഹ ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലിയ ഒരു വ്യക്തിക്ക് മരണശേഷം സംഭവിച്ച അത്ഭുതകരമായ റസൂലുള്ളാഹിന്റെ സഹായത്തെ സംബന്ധിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു ലോകപ്രസിദ്ധനായ പണ്ഡിതനാണ്. മഹാനവറുകൾ വിശുദ്ധമായ കഅബാലയത്തിന്റെ ചുറ്റും അങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരനെ കണ്ടു. അദ്ദേഹം ഏതൊരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിലും കൂട്ടത്തിൽ അദ്ദേഹം സ്വലാത്ത് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അദ്ദേഹത്തെ ഇങ്ങനെ നിരീക്ഷിച്ചപ്പോ അദ്ദേഹം മുഴുവൻ സ്വലാത്താണ് ചെല്ലുന്നത്. മറ്റു അധികാറുകളോ തഹ്ലീലുകളോ ഒന്നും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കാണാൻ കഴിയുന്നില്ല. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരനെ വിളിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലേ ചെറുപ്പക്കാരാ, നിങ്ങൾ തഹ്ലീലുകൾ ചൊല്ലി ഒഴിവാക്കി, അദ്കാറുകൾ ഒഴിവാക്കി, മുഴുവൻ സമയവും നിങ്ങൾ എന്ത് പ്രവർത്തനം ചെല്ലുകയാണെങ്കിലും ചെയ്യുകയാണെങ്കിലും നിങ്ങൾ സ്വലാത്താണല്ലോ ചെല്ലുന്നത്, എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനോട് ഒരു സംഭവം പറഞ്ഞു കൊടുക്കുകയാണ്. ഞാനൊരു രഹസ്യം നിങ്ങളോട് പറയട്ടെ, ഇതുവരെയും ഒരാളോടും ഞാൻ ആ രഹസ്യം പങ്കുവെച്ചിട്ടില്ല. ഞാനും എന്റെ പിതാവും വിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി പോരുന്ന വഴിവക്കിൽ വെച്ചുകൊണ്ട് എന്റെ പിതാവ് രോഗബാധിതനായി അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മനോഹരമായ മുഖം പെട്ടെന്ന് ആകെ വിവർണമായി കറുത്തിരുണ്ട് വലിയ പ്രയാസം തോന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് പെട്ടെന്ന് എന്റെ പിതാവിന്റെ മുഖമാകെ പരിവർത്തനം ചെയ്യപ്പെട്ടു. ഞാൻ ആകെ വിഷമത്തിലായി, ആകെ പ്രയാസത്തിലായി. ആളുകൾ കാണണ്ടല്ലോ എന്ന് വിചാരിച്ച് എന്റെ പിതാവിന്റെ മുഖം ഒരു തുണി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മറച്ചു വെച്ചു. അങ്ങനെ ക്ഷീണം കാരണം ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ മനോഹരനായ ഒരു ചെറുപ്പക്കാരനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹത്തിന്റെ അതുപോലുള്ളൊരു മുഖം എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. മനോഹരമായ വാസനയുള്ള സുഗന്ധമുള്ള ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം കടന്നു വരുന്നു. അദ്ദേഹം എന്റെ പിതാവിന്റെ മയ്യത്തിന്റെ ചാരയിരിക്കുന്നു. ഞാൻ മറച്ചു വെച്ചിട്ടുള്ള ആ തുണി അദ്ദേഹം പൊന്തിക്കുന്നു. അദ്ദേഹത്തിന്റെ മൃദുലമായ മനോഹരമായ കൈകൾ കൊണ്ട് എന്റെ പിതാവിന്റെ മുഖം ഇങ്ങനെ തടവി. അദ്ദേഹം ഇങ്ങനെ മുഖം തടവി. മുഖം തടവിയപ്പോൾ എന്റെ പിതാവിന്റെ മുഖം പഴയ രൂപത്തിലേക്ക് മാറി എന്ന് മാത്രമല്ല, പാലിനേക്കാൾ വെളുത്ത മനോഹരമായ രൂപത്തിൽ എന്റെ പിതാവിന്റെ മുഖമാകെ പരിവർത്തനം ചെയ്യപ്പെട്ടു. പഴയ രൂപത്തിലേക്കാൾ മനോഹരമായി തീർന്നു. ഞാൻ ആ മനുഷ്യനോട് ചോദിച്ചു, അല്ല, നിങ്ങൾ ആരാണ്? അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ അന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മുഹമ്മദ് നബിയാണ്, ഞാൻ മുഹമ്മദ് നബിയാണ്. നിങ്ങളുടെ പിതാവ് വലിയ കുറ്റക്കാരനായിരുന്നു, തെറ്റുകാരനായിരുന്നു, ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ ചെയ്ത വ്യക്തിയായിരുന്നു നിങ്ങളുടെ പിതാവ്. പക്ഷേ അദ്ദേഹം എന്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ വിഷമകരമായ സാഹചര്യം ഇറങ്ങിയപ്പോൾ അദ്ദേഹം എന്നോട് സഹായം ചോദിച്ചു. എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന ഒരാൾ ഒരു പ്രയാസം അനുഭവിച്ചാൽ അദ്ദേഹത്തിന് സഹായം ചെയ്യുക എന്നത് എന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി വന്നതാണ് എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അദ്ദേഹത്തോട് പറഞ്ഞു എന്ന പെട്ടെന്ന് ഞാൻ ഞെട്ടി ഉണർന്നു. ഞാൻ എന്റെ പിതാവിന്റെ ജനാസക്ക് ചാരേക്ക് ചെന്നു. ഞാൻ ആ മറച്ചു വെച്ചിട്ടുള്ള തുണിക്കഷ്ണം മാറ്റിയപ്പോൾ സ്വപ്നത്തിൽ കണ്ടതുപോലെ പാലിനേക്കാൾ വെളുത്ത മനോഹരമായ രൂപത്തിൽ എന്റെ പിതാവിന്റെ മുഖമാകെ മാറിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആത്മാർത്ഥമായി നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ ദുനിയാവിൽ മാത്രല്ല, മരണത്തിന്റെ സന്ദർഭത്തിൽ മാത്രല്ല, നമ്മൾ പ്രതിസന്ധിയിലാകുന്ന ഓരോ ഘട്ടത്തിലും ഹബീബിന്റെ സഹായം നമുക്ക് ലഭ്യമാകും. അള്ളാഹു ധാരാളം സ്വലാത്തുകൾ ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.